നടൻ പറവൂർ ഭരതന്റെ ഭാര്യയും മുൻകാല നടിയുമായ തങ്കമണി വിടവാങ്ങി. നാടകത്തിലൂടെ സിനിമയിൽ താരങ്ങൾ എത്തും. ഒരു വിയോഗ വാർത്ത കൂടി സിനിമയിൽ നിന്ന്. പരേതനായ നടൻ പറവൂർ ഭരതന്റെ സഹധർമ്മിണിയും നടിയുമായിരുന്ന വാവക്കാട് മൂർക്കനാട് അശ്വതി ഭവനിൽ തങ്കമണി വിടവാങ്ങി. എൺപത്തിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം. സംസ്കാരം നടത്തി. ചില താരങ്ങൾ നേരിട്ടെത്തി. പള്ളുരുത്തി ചായാപ്പറമ്പിൽ കുടുംബാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ നീലക്കുയിലെന്ന സിനിമയിൽ മിസ് കുമാരിയുടെ കൂട്ടുകാരിയുടെ റോളിൽ അഭിനയിച്ചിരുന്നു. നനയാത്ത കണ്ണുകളെന്ന നാടകത്തിലൂടെയാണ് അഭിനയരംഗത്ത് എത്തുന്നത്. P J Antony, Augustine Joseph, Kodamangalam Sadanandan, Jose Prakash, Manavalan Jose എന്നിവരോടൊപ്പം അഞ്ഞൂറിൽ പരം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഗസ്റ്റിൻ ജോസഫിന്റെ മാറ്റൊലി എന്ന നാടകത്തിൽ അഭിനയിക്കാനെത്തിയപ്പോഴാണ് നടൻ പറവൂർ ഭരതനെ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും തുടർന്ന് ഇരു താരങ്ങളും വിവാഹിതരാകുന്നതും. മക്കൾ പ്രദീപ്, മധു, ബിന്ദു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.